പോലെ ഈ പയ്യന്മാരെ ചെയ്തതുപോലെ എത്ര ആളുകളെ ഇവര് ഇടിച്ചു തെറിപ്പിച്ചിട്ടുണ്ടാവും. ഇവരെ പേടിച്ചിട്ട് പറയാതിരിക്കാണ്, ഇവരെ പേടിച്ചിട്ട് പറയാതിരിക്കാണ്. അത്ര മുപ്പതാം തീയതി പിന്നെ മുപ്പതാം തീയതി ഞാൻ നെല്ലെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ- എനിക്ക് പന്ത്രണ്ട് വീലാണ്, പന്ത്രണ്ട് രണ്ടാ പിന്നെ ഈ പിന്നെ ആൾ ഇന്ത്യ പെർമിറ്റ് വണ്ടിയാണ്. ഞാൻ നെല്ലെടുക്കാൻ വേണ്ടിയാണ് ദാ പിന്നെ ഇവർക്ക് മ- പിന്നെ ഏഹ് നെടുമുടിയിലേക്ക് നെല്ലെടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ അവിടെ നിർത്തിയാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് പുലർച്ചെ നാല് ഏകദേശം നാലര മണി കഴിഞ്ഞിട്ടുണ്ടാവും, നാലര മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇവര് നീ ഫോട്ടോ എടുക്കുകയാണെന്ന് ചോദിച്ചു, നീയാണോ ഞങ്ങളെ ഫോട്ടോ എടുത്തത്, നീ ആരാ ഫോട്ടോ എടുക്കാൻ? കേട്ടാൽ അറക്കുന്ന വാക്കുകളാണ് ആ- അത്രയേറെ തെറികൾ ഇവിടെ പറഞ്ഞിട്ട് എന്റെ ഈ ഗ്രില്ല് ഈ ഗ്രില്ല് ഇവര് ചവിട്ടി പൊളിക്കുകയാണ് ചെയ്തത്. ഇതെന്റെ സേഫ്റ്റി ഗ്രില്ലാണ്, ഓരോ ലോറിക്കാർക്കും ഉണ്ടാവുന്നത്. ഈ സേഫ്റ്റി ഗ്രില്ല് അവർ ചവിട്ടി പൊളിച്ച് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് അവരെന്നെ വണ്ടി അടിച്ചിട്ട് ബാക്ക് റിവേഴ്സ് എടുത്തിട്ട് എന്നെ വണ്ടി ഇടി വണ്ടിയായി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്, ഓടി രക്ഷപ്പെട്ടു. എന്നതിന്റെ ശേഷം വീണ്ടും അവര് വണ്ടി അവിടെ ലോറി അവരുടെ ലോറി നിർത്തിയിട്ട് പിന്നെ ലോറി നിർത്തി അവർ ഓടി വന്നിട്ട് എന്റെ ഈ ഗ്രില്ല് അടിച്ചു പൊളിച്ചുകൊണ്ട് എന്താക്കി. എന്നിട്ട് അപ്പൊ എനിക്ക് മനസ്സിലായില്ല എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഏതായാലും ഞാൻ ഇന്നലെ കേസ് കൊടുത്തു, പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. വലിയ വളരെയധികം നന്ദി. ഇനി എനിക്ക് പോ- സാറന്മാരോട് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും ഇതിന്റെ മുമ്പ് ഇരകളായിട്ടുണ്ടോ നോക്കണം. ഇത് ഇവര് ഒരുപാട് പേരെ ഉപദ്രവിച്ചു. കാരണം ഇവരുടെ ഇവരോട് പ- മറ്റുള്ള ആളുകൾ പരാതി കൊടുക്കാനുള്ള ഭയം മൂലം ഇവരെ ഇവർ ഇതുപോലെ കൊല്ലും. കാരണം ഇതുപോലെ എന്തെങ്കിലും ക്രിമി- ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന്റെ പേരിൽ ശക്തമായിട്ടുള്ള തുടർ അന്വേഷണം നടത്തണം. ഇത് മാത്രമല്ല, ഇനിയും ഇവരോട് ഇരുവ- ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവും. ഇവരെ ഇ- ഇതുപോലെ ഇ- ഇതുപോലെ ഒരാളുകൾ, കാരണം ഒരു മാഫിയ തന്നെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം ഇവരുടെ ഇവരുടെ കാര്യങ്ങൾ അത്രമാത്രം ഇവരുടെ കയ്യിൽ പറഞ്ഞ ഐഫോൺ അല്ലേ, ജില്ലാ കളക്ടർ വരെ നെട്ടിക്കും. ജില്ലാ കളക്ടർ വരെ ഒന്നര ലക്ഷം റുപ്യന്റെ ഫോണാ. കാരണം എടുക്കാലോ, ധൈര്യമായിട്ട് എടുക്കാലോ. കാരണം വെച്ചാൽ എന്താ അറിയോ, ഒരു ഒരു ലോഡ് എടുത്തു കഴിഞ്ഞാൽ പതിനായിരം രൂപ. ഇവിടുന്ന് എടുക്കുക, നേരെ അപ്പുറത്ത് അര കിലോമീറ്റർ കൊണ്ടുപോയി അപ്പുറത്ത് നിന്ന് തട്ടുക, അടുത്ത എടുക്കുക. ഒരു നാലഞ്ച് ലോഡ് വൈകുന്നേരം പുലർച്ചക്ക് ആരെല്ലാവരും ഉറങ്ങി കിടക്കുന്ന സമയത്താണ്, ചൂട് കാലങ്ങളിൽ എല്ലാവരും നമ്മൾ ഉറങ്ങി കിടക്കുക. ആ സമയത്ത് ആരും ഇല്ലാത്ത സമയത്ത് ഇവരാണ് എടുക്കുന്നത്. പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ, രണ്ടായിരം രൂപ ഡീസലും ആയി കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ആയി നാൽപ്പത്തെട്ടായിരം. ഇവർക്ക് ഐഫോൺ അല്ല, ഐഫോണിന്റെ ഐഫോൺ ഉണ്ടാക്കുന്ന കമ്പനിയുടെ കമ്പനിയുടെ മുതലാളിനെ വരെ വിലക്ക് വാങ്ങുക. ആ കോലത്തിലാണ് ഇവർ ചെയ്യുന്നത്. നമസ്കാരം, Haneefa pandikkadാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ആലപ്പുഴയിൽ ഈ കക്കൂസ് മാലിന്യം തട്ടുന്ന, കക്കൂസ് മാലിന്യം പിന്നെ പൊതുജനങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് ഉപദ്രവമാകുന്ന രീതിയിൽ തട്ടുന്ന ആളുകളെ പിടിച്ചതായിട്ട് ഒരു വാർത്ത കണ്ടു. അതിൽ രണ്ട് മക്കളെ, ചെറിയ രണ്ട് കുട്ടികളെ, എന്ന് വെച്ചാല് ബൈക്കിൽ പോകുന്ന ആളുകളെ ഇവര് തട്ടിത്തെറിപ്പിച്ചിട്ട് കൊല കൊല ചെയ്യാൻ ശ്രമിച്ചു. ഇവര് ഒന്നും ചെയ്യാൻ മടിക്കില്ല. കാരണം ഇവര് കൊല്ലാൻ വരെ മടിക്കില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനിപ്പോഴാണ് ആ വീഡിയോ കണ്ടത്. ഞാൻ സ്റ്റേഷനിൽ ബന്ധ ബന്ധപ്പെട്ടു. നോർത്ത് പിന്നെ ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിൽ സി ഐ സാറുമായിട്ട് സംസാരിച്ചപ്പോ ആ പ്രതികൾ C I sir Sumesh Sudha Sudhakaran sir വലിയൊരു അഭിന അഭിനന്ദനം സാറേ സാറിന്. കാരണം അത്രയേറെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാരണം എന്നെ എങ്ങനെ ഉപദ്രവ ആ കുട്ടികളെ ഉപദ്രവിച്ചതുപോലെ എത്രയോ ആളുകളെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ടാവും. മുപ്പതാം തീയതി മുപ്പതാം തീയതി മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശനിയാഴ്ച, ഞാനത് മറക്കില്ല. ഇവരെ ഇരുട്ടത്ത് കണ്ടു കഴിഞ്ഞാലും ഞാൻ തിരിച്ചറിയും ഈ രണ്ടുപേരെ. അത്രമാത്രം തെമ്മാടികളാണ് ഇവര്. കാരണം ഇവരൊരു മാഫിയാണ്. ഈ ഒരു മാഫിയ എന്ന് മാത്രം. കാരണം മറ്റുള്ള ആളുകളിൽ നിന്നും പൈസക്ക് സാധനം എടുത്തുകാണ്ട് പൊതുജനത്തിന് ശല്യമാകുന്ന രീതിയിൽ പുറത്ത് റോഡുകളിൽ നിക്ഷേപിക്കുന്നത്. ഞാനത് കണ്ടപ്പോ എന്താക്കി, ഞാൻ കണ്ടപ്പോ വീഡിയോ ഒന്നും എടുത്ത ആ സമയത്ത് ഞാൻ നോമ്പായത് കാരണം അത്താഴം കഴിക്കാൻ വേണ്ടിയാണ് പുലർച്ചയ്ക്ക് അത്താഴം കഴിക്കുന്ന ഒരു സംവിധാനം. അങ്ങനെ നോമ്പ് കഴിക്കുന്ന നോമ്പിന് വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന സമയത്ത് ഇവർ എന്റെ അടുത്ത് വന്നു, നീയാണോ ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചു. ഞാൻ ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ പിന്നെ സൗത്ത് സൗത്ത് സ്റ്റേഷനിലെ സി ഐ സാറിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, തോംസൺ സാറിന്. തോംസൺ സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം നന്ദി സാറേ, കേസ് എടുത്തിട്ടുണ്ട്, ഞാൻ പരാതി പരാതി കൊടുത്തിട്ടുണ്ട്, അതിന്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. കേസ് മുന്നൂറ്റി പിന്നെ ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി, മുന്നൂറ്റി എട്ട്, നാനൂറ്റി ഇരുപത്തി ഏഴ്, നാല് പിന്നെ അഞ്ഞൂറ്റി ആറ്, മുപ്പത്തി മുപ്പത്തിനാല് വകുപ്പ് പ്രകാരം കേസ് എടുത്തിട്ടുണ്ട്. ഇവർക്ക് ഇവർക്കെതിരെ ഇതൊന്നല്ല കേസ് എടുക്കണ്ടേ, അത്രമാത്രം. കാരണം എന്നെ വണ്ടി ഇടിച്ചിട്ട് കൊല്ലാനാ ശ്രമിച്ച ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. എന്നെ ഇവര് ഇവരെ പരിപാടി തന്നെ അതാണ്. എത്രയോ ആളുകൾ പുറത്ത് പറയാത്ത ആളുകൾ ഉണ്ടാവും, എത്രയോ ആളുകൾ പുറത്ത് പറയാത്ത ആളുകൾ ഉണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട്. ഇവർക്ക് അറിയില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഇവർക്ക് അറിയില്ല സത്യത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആലപ്പുഴ എസ് പി മാഡത്തിന് പരാതി കൊടുക്കുക, അതുപോലെ തന്നെ സൗത്ത് സ്റ്റേഷനിലെ തോംസൺ സാറിനും പരാതി കൊടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ ഇവർക്കെതിരെ, ഈ തെമ്മാടികൾക്കെതിരെ ജനദ്രോഹം ചെയ്യുന്ന ഇതുപോലെ വേസ്റ്റ്, അതുപോലെ തന്നെ കക്കൂസ് മാലിന്യം നടു റോഡിലും അവിടെ ഇവിടെയും വലിച്ചെറിയുന്ന ഇത്തരത്തിലുള്ള ഒരു മാഫിയകൾക്ക്, ഈ മാഫിയകൾക്കെതിരെ, തെമ്മാടികൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് എനിക്ക് ഉറ തോംസൺ സാർ അടക്കം എനിക്ക് ഉറപ്പ്, സി ഐ സാർ അവരടക്കം എനിക്ക് ഉറപ്പ് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായുള്ള നിയമ നടപടി സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കേസ് എടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് നിങ്ങൾ എഫേർട്ട് ചെയ്തിട്ടുണ്ട് ഇതിനെ, ഈ കേസിന് വേണ്ടിയിട്ട്. ആത്മാർത്ഥമായി അന്വേഷണത്തിന്റെ പേരിൽ ഈ പ്രതികളെ കണ്ടെത്താൻ കഴിയുകയും കഴിയുകയും സമൂഹത്തിന് മുൻപിൽ ഇവരെ തുറന്നു കാണിക്കാൻ കഴിയുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഒരുപാട് ഇത്തരത്തിലുള്ള ഇനിയും ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് എത്രയോ ആളുകൾ പറയാൻ മടിക്കുന്ന കാര്യങ്ങളുണ്ടാവും, എത്രയോ ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ടാവും. ഇതുപോലെ ഇവര് ഒരുപാട് പേരെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് പേരെ ഭയം മൂലം ഇവർ പറയാതിരിക്കുന്നതാണ്. തീർച്ചയായും ഇത്തരം ആളുകൾ ഈ മുന്നോട്ട് വന്നിട്ട് ഇതിനെതിരെ ശക്തമായുള്ള പരാതി കൊടുക്കണം. ഇവർക്കെതിരെ പരാ ഈ തമ്മാടികൾക്കെതിരെ ഈ തമ്മാടികൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടി സ്വീകരിച്ച് ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ട്, അത്രമാത്രം ഇവരെന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നെ മാത്രമല്ല, ഞാനായതുകൊണ്ട് രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടുകൊണ്ട് എന്റെ ജീവൻ കിട്ടിയതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്റെ അവസ്ഥ എന്തായിരിക്കും. ആ മക്കളുടെ പോലെ തന്നെ ആവൂലേ? ഇവ റോഡ് സൈഡിൽ ആരും ഇല്ലാത്ത സമയം, ആരുണ്ടായില്ല ആ സമയത്ത്, ആരുണ്ടായില്ല, ആരുണ്ടായി. ഇവര് ഇടിച്ച് കൊന്നു കഴിഞ്ഞാൽ ആരറിയും? ഒരു ആക്സിഡന്റ് കേസ് അത്രേ ഉള്ളൂ. വണ്ടി നമ്പർ ഇല്ല, വണ്ടി നമ്പർ മറച്ചിട്ടാണ് ഇവര് വന്നിട്ടുള്ളത്. ആ വീഡിയോയിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഈ പ്രതികളെ ഏത് ഇരുട്ടത്ത് കണ്ടാലും ഇത്തരം ഈ തമ്മാടികളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും, ഏത് ഇരുട്ടത്ത് വന്നാലും. കാരണം അത്രമാത്രം അവന് അവന്റെ മുഖം തന്നെ ഒരു ക്രൂരമായ ഒരു ഒരു ഗുണ്ടാ നേതാവിന്റെ മുഖമാണ്. ഇവർക്കൊക്കെ ഒരു ഇവരുടെ പിന്നിലൊക്കെ വലിയൊരു വലിയൊരു സംഘമുണ്ട്, വലിയൊരു സംഘം തന്നെയുണ്ട്. ഇവർ തമ്മിൽ ഇവർ ഭയങ്കര ഭയങ്കരമായിട്ട് ഇവര് ക്രൂരത ചെയ്യുന്ന ആളുകളാണ്. അത്തരം ആളുകൾക്ക് ഇത് ചെയ്യാൻ കഴിയൂ. ക്രൂരന്മാരായ ആളുകൾക്ക് ഇങ്ങനെ ജന ജന ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പിന്നെ വൃത്തികെട്ട ഈ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളാൻ ഇവരെ പോലെയുള്ള ആളുകൾക്കേ കഴിയുള്ളൂ. അതിനുള്ള സംവിധാനം ഇവരില്ലായിട്ടല്ല, ഇവര് അത് ദുരുപയോഗം ചെയ്ത് നടു റോഡുകളിലും അവിടെ ഇവിടെ ജനങ്ങൾക്ക് ഉപദ്രവമാവുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. തമ്മാടികളെ മുന്നിൽ കൊണ്ടുവന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ പോലീസ് സാറന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you.